ഹലോ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഏവർക്കും ഫുട്ബോളിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. football ഇൽ ചിലർക്ക് മാത്രം പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. സർവ്വസാധാരണമായിട്ട് അൺബിലീവബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ചെയ്യുന്ന ചില ആളുകൾ. അവരിൽ മുൻപന്തിയിലുള്ള താരമാണ് Cristiano Ronaldo. അങ്ങനെ മറ്റൊരു സംഭവം കൂടി RONALDO ചെയ്തു കഴിഞ്ഞു. 2025-ൽ 40 ഗോളുകളാണ് RONALDO ഇതുവരെ സ്കോർ ചെയ്തിട്ടുള്ളത്. 40 വയസ്സിൽ 40 ഗോളുകൾ കേൾക്കുമ്പോൾ അൺബിലീവബിൾ ആണെന്ന് തോന്നും. എന്നാൽ RONALDO യ്ക്ക് അങ്ങനെയല്ല. ഇമ്പോസിബിൾ ആണെന്ന് തോന്നുന്ന പല കാര്യങ്ങളും RONALDO യ്ക്ക് വെറും ഈസി പോസിബിൾ ആണ്. അതായത് 2025-ൽ മാത്രം RONALDO ഇതുവരെ 40 ഗോളുകൾ സ്കോർ ചെയ്ത് കഴിഞ്ഞു. 40 വയസ്സിൽ 40 ഗോളുകൾ സ്കോർ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതാണ് RONALDO വളരെ ഈസി ആയിട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ al nassr എതിരില്ലാത്ത 3 ഗോളുകൾക്കായിരുന്നു സൗദി പ്രോ ലീഗിൽ വിജയിച്ചത്. ആ മത്സരത്തിൽ RONALDO യുടെ ഭാഗത്ത് നിന്ന് 2 ഗോളുകൾ നമ്മൾ കണ്ടിരുന്നു. 2 ഗോളുകളോടുകൂടി അദ്ദേഹം സൗദി ലീഗിലെ ടോപ്പ് സ്കോററായി ഈ സീസൺ മാറിയിട്ടുണ്ട്. അത് മാത്രമല്ല 40 ഗോളുകളിലേക്ക് അദ്ദേഹം എത്തിയിട്ടുണ്ട്. 14 സീസണുകളിലാണ് RONALDO 40ഓ 40-ൽ കൂടുതലോ ഗോളുകൾ സ്കോർ ചെയ്തിട്ടുള്ളത്. അൺബിലീവബിൾ ആയിട്ടുള്ളൊരു സ്റ്റാറ്റ്സ് ആണ്. RONALDO യുടെ ഈ ഒരു വർഷത്തെ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇതുവരെ 45 മത്സരങ്ങളിൽ നിന്ന് 40 ഗോളും 4 അസിസ്റ്റും, അതായത് 44 ഗോൾ കോൺട്രിബ്യൂഷൻ. ഇനി ഒരു മത്സരം കൂടി അദ്ദേഹത്തിന് ബാക്കിയുണ്ട് 2025-ൽ. മിനിറ്റ്സ് പെർ ഗോൾ നോക്കുകയാണെങ്കിൽ 96, മിനിറ്റ്സ് പെർ ഗോൾ കോൺട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ 87ഉമാണ്. എത്ര മികച്ച പെർഫോമൻസ് ആണ് താരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ക്ലബിന് വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ 36 മത്സരങ്ങളിൽ നിന്ന് 32 ഗോളും 4 അസിസ്റ്റും. രാജ്യത്തിന് വേണ്ടി നോക്കുകയാണെങ്കിൽ 9 മത്സരങ്ങളിൽ നിന്ന് 8 ഗോൾ. വളരെ വളരെ മികച്ച പെർഫോമൻസ് ആണ് താരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2025 എന്ന് പറയുന്നത് RONALDO യെ സംബന്ധിച്ച് വളരെ മികച്ചൊരു വർഷം തന്നെയാണ്. അദ്ദേഹത്തിന് കുറച്ച് വർഷങ്ങളായിട്ട് ട്രോഫീസ് ഇല്ലായിരുന്നു. ഈ വർഷം അദ്ദേഹത്തിന് നാഷൻസ് ലീഗ് Portugal ഇനൊപ്പം സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. RONALDO യുടെ ടോട്ടൽ കരിയർ നമ്മളൊന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അതായത് RONALDO യുടെ കരിയർ മൊത്തം ഇതുവരെ അദ്ദേഹം കഴിഞ്ഞ മാച്ച് ഉൾപ്പെടെ 1300 മത്സരങ്ങൾ എന്നൊരു വലിയ മൈൽ സ്റ്റോണിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ 1300 മത്സരങ്ങളിൽ നിന്ന് 956 ഗോളുകൾ RONALDO സ്കോർ ചെയ്ത് കഴിഞ്ഞു. ഇനി വേണ്ടത് വെറും 44 ഗോളുകളാണ് 1000 ഗോൾ എന്നൊരു മൈൽ സ്റ്റോണിലേക്ക് എത്താൻ. 1000 ഗോളുകൾ എന്ന് പറയുന്നത് football ഇൽ ഇതുവരെ ആർക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്ത, ഒഫീഷ്യലായിട്ട് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു നേട്ടമാണ്. ആ ഒരു നേട്ടത്തിലേക്ക് RONALDO യ്ക്ക് ഇനി എത്താൻ വേണ്ടി വെറും 44 ഗോളുകൾ മാത്രം മതി. അടുത്ത ആ വർഷത്തോടു കൂടി ഒരു പക്ഷേ RONALDO ആ ഒരു നേട്ടത്തിലേക്ക് എത്തിയേക്കും. 260 അസിസ്റ്റും നൽകിയിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ കരിയറിലെ എല്ലാ 111 മിനിറ്റിലും RONALDO ഒരു ഗോൾ വെച്ച് സ്കോർ ചെയ്യുന്നു. 87 മിനിറ്റ് കൂടുന്തോറും ഒരു ഗോൾ കോൺട്രിബ്യൂഷനും അദ്ദേഹം നൽകുന്നുണ്ട്. വളരെ മികച്ച ഒരു സ്റ്റാറ്റ്സ് ആണ് എന്നതിലൊരു സംശയം ആർക്കും കാണത്തില്ല. 40 വയസ്സിൽ 40 ഗോൾ സ്കോർ ചെയ്യുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആണ്. പക്ഷേ RONALDO യ്ക്ക് അത് അങ്ങനെ അല്ല. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.